എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു മനുഷ്യന് പ്രവാചകനോട് മഹബത്തുണ്ടെങ്കിൽ ഒന്നാമത്തെ അടയാളം എന്താ? വെറുതെ പറഞ്ഞാ പോരാ. എല്ലാവരും പറയും പ്രവാചകൻ എന്റെ പ്രവാചകൻ എന്റെ കരളിന്റെ കഷ്ടമാണ്, എനിക്ക് പ്രവാചകനോട് വല്ലാത്ത മഹബത്താണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, സ്വന്തം മനസാക്ഷിയോട് ചോദിക്കും, നീ പറയുന്നത് സത്യമാണോ? നിനക്ക് അള്ളാഹുവിന്റെ പ്രവാചകനോട് ആത്മാർത്ഥമായിട്ട് റബീഉൽ അവ്വൽ പന്ത്രണ്ടല്ലാതെ വേറെ എന്തെങ്കിലും ബന്ധമുണ്ടോ? എന്തെങ്കിലും സ്നേഹമുണ്ടോ? എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സർവ്വചരാചരങ്ങൾക്കും വല്ലാത്ത ഇഷ്ടമായിരുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവേ, നമ്മളൊക്കെ മക്കയിലും മദീനയിലേക്കും കടന്നു പോകുന്നവരാ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ റൗദാ ശരീഫിന്റെ ചാരത്തൊരു മിഹ്റാബുണ്ട്. ആ മിഹ്റാബിന്റെ അടിത്തട്ടിൽ ഒരു ഈന്തപ്പന മരത്തിന്റെ കുറ്റി കുഴിച്ചിട്ടിട്ടുണ്ട്. ഒരു ഈന്തപ്പന മരത്തിന്റെ കുറ്റി കുഴിച്ചിട്ടിട്ടുണ്ട്. ആ ഈന്തപ്പനത്തിന്റെ ഈന്തപ്പന മരത്തിന്റെ കുറ്റി ഏതെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആദ്യമായിട്ട് ഖുത്ബ ഓതിയത് ആ ഈന്തപ്പന മരത്തിന്റെ കുറ്റിയുടെ മുകളിലാ. അള്ളാഹുവേ, കുറച്ച് തടി കിട്ടിയപ്പോ അതാ ഒരു നല്ല മിമ്പർ പണിതു. അള്ളാഹുവേ, പള്ളിക്കകത്തേക്ക് പുതിയ മിമ്പർ കൊണ്ടുവന്നപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഈന്തപ്പന മരത്തിന്റെ കുറ്റിയെടുത്ത് മാറ്റി വെച്ചിട്ട് അള്ളാഹുവിന്റെ റസൂൽ പുതിയ മിമ്പറിന്റെ അകത്ത് കയറി ഖുത്ബ ഓതുകയാ. അതാ നമസ്കാരം തുടങ്ങി. അത്തഹിയാത്തിലിരിക്കുമ്പോ വസമിഅനാ സൗതൻ ഹനീനാ, ആരോ കരയുന്ന ശബ്ദം കേൾക്കുകയാ, ആരോ കരയുന്ന ശബ്ദം കേൾക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ നമസ്കാരം കഴിഞ്ഞു. ആരാണ് കരയുന്നത്? ആരാണ് കരയുന്നത്? കരച്ചിൽ കേൾക്കുന്ന ഭാഗത്തേക്ക് കടന്നു ചെല്ലുമ്പോ സുബ്ഹാനല്ലാഹ്, ഒരു ഈന്തപ്പന മരത്തിന്റെ കുറ്റിയിരുന്ന് കരയുകയാ. അള്ളാന്റെ റസൂല് ചോദിച്ചു, നീ എന്തിനാ കരയുന്നത്? യാ റസൂലല്ലാഹ്, എന്നെ അങ്ങ് ഒഴിവാക്കിയില്ലേ നബിയേ? എന്നെ ഒഴിവാക്കിയതോർത്തിട്ട് ഞാൻ കരയുകയാണ്. അള്ളാന്റെ റസൂല് പറഞ്ഞ്, നിന്നെ ഞാൻ ഒഴിവാക്കിയെങ്കിൽ പള്ളിയുടെ വെളിയിൽ കൊണ്ടുവെക്കുമായിരുന്നു. നിന്നെ പള്ളിക്കകത്ത് വെച്ചത് എനിക്ക് ഇഷ്ടമായത് കൊണ്ടാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ അതിന്റെ മുകളിലേക്ക് തന്റെ കൈവച്ചിട്ട് സമാധാനിപ്പിക്കുകയാ. അള്ളാന്റെ റസൂല് പറഞ്ഞു, ഞാനെങ്ങാണം അതിന്റെ മുകളിൽ കൈവച്ചിട്ട് ആ മരക്കുറ്റിയെ സമാധാനിപ്പിച്ചില്ലായിരുന്നെങ്കിൽ ഖിയാമത്ത് നാളുവരെ അതവിടെ ഇരുന്ന് കരയുമായിരുന്നു എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ അതിനാണ് മഹബ്ബത്ത് എന്ന് പറയുന്നത്, അതിനാണ് ഇഷ്കേ റസൂൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകനോട് ഏതെങ്കിലും ഒരു മനുഷ്യന് ആത്മാർത്ഥമായിട്ട് സ്നേഹമുണ്ടെങ്കിൽ അവന്റെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഒന്നാമത്തെ അടയാളം എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാ, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാ, അള്ളാഹുവിന്റെ പ്രവാചകനോട് ഒരു മനുഷ്യൻ ആത്മാർത്ഥമായിട്ട് സ്നേഹമുണ്ടെങ്കിൽ മൻ അഹബ്ബ സുന്നതി ഫഖദ് അഹബ്ബനി. ആർക്കെങ്കിലും അള്ളാഹുവിന്റെ പ്രവാചകനോട് ആത്മാർത്ഥമായിട്ട് സ്നേഹമുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? അവന് പ്രവാചകന്റെ ജീവിതം പിൻപറ്റുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവിന്റെ പ്രവാചകനോട് ഈ പള്ളിക്ക് മുന്നിലിരിക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യന് സ്നേഹമുണ്ടെങ്കിൽ, ആ സ്നേഹം സത്യമാണെങ്കിൽ, ആ സ്നേഹം യാഥാർത്ഥ്യമുള്ളതാണെങ്കിൽ ഒന്നാമത്തെ അടയാളം എന്തെന്നറിയുമോ? അവന് പ്രവാചകന്റെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പ്രവാചകൻ പറയുന്നു, ഒരു മനുഷ്യന് പ്രവാചകനോട് ആത്മാർത്ഥമായിട്ട് സ്നേഹമുണ്ടെങ്കിൽ അവൻ ചെയ്യുന്ന ഒന്നാമത്തെ കാര്യം പ്രവാചകന്റെ ജീവിതം അവൻ സ്വന്തം ജീവിതത്തിൽ മുറുകെ പിടിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി നബിയുനാ റസൂലുള്ളാഹി. അതിനാ ജീ അതിനാ പ്രേമം എന്ന് പറയുന്നത്. പ്രവാചകനോടുള്ള മഹബത്ത് എന്ന് പറഞ്ഞാൽ അതാ മഹബത്ത്, പ്രവാചകന്റെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിക്കുക. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിക്കുക. ഏതാ ഉള്ളേ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പറയാനൊരു സുന്നത്ത് പറ. സുന്നത്ത് ചെയ്യുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല, എല്ലാവരും ചെയ്യാറുണ്ട്. പക്ഷെ നിത്യമായി ചെയ്യുന്ന ഒരു സുന്നത്ത് പറ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സുന്നത്ത് ജീവിതത്തിൽ ചെയ്യുക. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു കാലഘട്ടം വരും, അന്ന് ജീവിതത്തിൽ സുന്നത്ത് ചെയ്യുന്നവന് ഷഹീദിന്റെ കൂലിയുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. നൂറ് ഷഹീദിന്റെ കൂലി. താടി വളർത്തുക, തൊപ്പി ധരിക്കുക, അള്ളാഹുവിന്റെ പ്രവാചകന്റെ സുന്നത്തല്ലേ? ആരാ ജീവിതത്തിൽ ചെയ്യുക? ആരുടെ ജീവിതം? പിന്നെ പ്രേമം പ്രേമം എന്ന് ചുമ്മാ പറഞ്ഞാ പോരാ. പ്രേമത്തിന്റെ അടയാളം അതാ, പ്രേമത്തിന്റെ അടയാളം, മഹബത്തിന്റെ അടയാളം പ്രവാചകന്റെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിക്കണം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഓരോ മനുഷ്യനും ചിന്തിക്ക്, പടച്ചോനെ ഞാൻ എന്ത് സുന്നത്താ ജീവിതത്തിൽ ചെയ്യുന്നേ? റസൂലുള്ളാഹി തങ്ങളെല്ലാം കാണിച്ചു തന്നിട്ടുണ്ട്. ബാത്റൂമിൽ കയറുമ്പോ ഏത് കാല് വെച്ച് കയറണം, എന്തു പറഞ്ഞുകൊണ്ട് കയറണം, എങ്ങനെ ഇരിക്കണം, ഇറങ്ങുമ്പോ എന്തു പറയണം, ഏത് കാല് വെച്ചിറങ്ങണം, ഭക്ഷണം കഴിക്കുമ്പോ എങ്ങനെ ഇരിക്കണം, എവിടെ നിന്നാണ് കഴിക്കാൻ തുടങ്ങേണ്ടത്, എന്തു പറഞ്ഞുകൊണ്ടാ തുടങ്ങേണ്ടത്, എല്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ ജീവിതത്തിൽ എല്ലാം കാണിച്ചു തന്നിട്ടുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, ആ പ്രവാചകന്റെ ജീവിതം പിൻപറ്റണം. ആരാ വായിച്ചിട്ടുള്ളത്? പറയാറുണ്ട്, ഗാന്ധിജിയുടെ ചരിത്രം ഞാൻ വായിച്ചിട്ടുണ്ട്. പലരും പറയാറുണ്ട് മഹാത്മാഗാന്ധിജിയുടെ ജീവിത ചരിത്രം. നീ മഹാത്മാഗാന്ധിജിയുടെ ജീവിത ചരിത്രം വെച്ചാൽ എന്താ പതിവിലുള്ള?
നെഹ്റുവിന്റെ ജീവിതം വായിച്ചിട്ടുണ്ട്, അബ്ദുൽ കലാമിന്റെ വായിച്ചിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും മുഹമ്മദ് നബിയുടെ ജീവിതം വായിച്ചിട്ടുണ്ടോ സല്ലല്ലാഹു അലൈഹി വസല്ലം? പ്രവാചകന്റെ ജീവിത ചരിത്രം വായിച്ച എത്ര പേരുണ്ട്? അഭിമാനത്തോടു കൂടി പറയുമല്ലോ, വായിച്ചു നോക്കണം. എന്താ പ്രതിഫലം? റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത ചരിത്രം ഏതെങ്കിലും ഒരു മനുഷ്യൻ വായിച്ചാൽ അവൻ പ്രവാചകനെ സന്ദർശിച്ചവനെ പോലെയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. പ്രവാചകന്റെ ചരിത്രം വായിച്ചാൽ മതി, വേറൊന്നും വേണ്ട. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത ചരിത്രം വായിച്ചാൽ കിട്ടുന്ന പ്രതിഫലം ആ പ്രവാചകനെ സന്ദർശിച്ചവനെ പോലെയാ. ആ പ്രവാചകന്റെ ജീവിതം പിൻപറ്റുന്നവൻ അള്ളാഹുവെ പടച്ചവനെ അവിടെ നിന്ന് ഹദീസിന്റെ കിതാബിൽ കാണാം, അവൻ അള്ളാഹുവിന്റെ തൃപ്തിയുണ്ട്, അവൻ സ്വർഗത്തിന്റെ അവകാശിയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ജീവിതത്തിൽ ഒരു സുന്നത്തെങ്കിലും മുറുകെ പിടിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഉറക്കപ്പുറ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് പിടിച്ചൂടെ? എന്താ സുന്നത്ത്? എന്താ? താടി വളർത്തുന്നത്, താടി വളർത്തുന്നത് സുന്നത്ത്, മീശ വടിക്ക. നമ്മൾ നേരെ തിരിച്ച താടി വടിക്കും മീശ വളർത്തും. ഒരെണ്ണം നിങ്ങൾ ചിന്തിച്ചു നോക്കി. ഉസ്താമാരൊക്കെ ഉണ്ടപ്പാ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഈ രാത്രി തീരുമാനമെടുക്ക്. ഇന്ന് മുതൽ മരിക്കുന്ന കാലത്തോളം, ഓർമ്മയുള്ള കാലത്തോളം പ്രവാചകന്റെ ഒരു സുന്നത്തെങ്കിലും ജീവിതത്തിൽ മുറുകെ പിടിക്കാൻ തീരുമാനിക്ക്. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് തയ്യാറല്ലേ? തയ്യാറല്ലേ? ഏത് സുന്നത്ത് ജീവിതത്തിൽ പിടിക്കും? ഏത് സുന്നത്താണ് ജീവിതത്തിൽ പിൻപറ്റുന്നത്? എന്റെ പ്രിയപ്പെട്ടവരെ, ആർക്കും അഭിപ്രായ വ്യത്യാസമില്ലാത്തൊരു സുന്നത്ത് പറയാം, ആർക്കും എതിർപ്പില്ലാത്ത ആർക്കും എതിർപ്പില്ലാത്തൊരു സുന്നത്ത് ഞാൻ പറയാം. എല്ലാ സംഘടനകളും അംഗീകരിക്കുന്ന ഒരു സുന്നത്താണ്, എല്ലാ സംഘടനകളും അംഗീകരിക്കുന്ന ഒരു സുന്നത്ത്. എന്ത് നല്ല കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോഴും ബിസ്മി പറഞ്ഞുകൊണ്ട് തുടങ്ങൽ സുന്നത്താണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. സുന്നത്തല്ലേ? സുന്നത്തല്ലേ? എന്ത് നല്ല കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോഴും ബിസ്മി പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നത് സുന്നത്തല്ലേ? പറ മനുഷ്യന്മാരെ, സുന്നത്തല്ലേ? സുന്നത്താണ്. ഇന്ന് മുതൽ ജീവിതത്തിൽ മുറുകെ പിടിക്കാൻ പറ്റുമോ? ഇന്ന് മുതൽ ഇനി എന്ത് നല്ല കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോഴും ഉസ്താദെ ഞാൻ ബിസ്മി പറഞ്ഞുകൊണ്ട് തുടങ്ങും എന്ന് നിയ്യത്ത് ചെയ്യുന്നവർ കൈവക്ക്. പതിപോലെ ഞാൻ പറഞ്ഞുതരാം. ഒറ്റ ബിസ്മില്ല, നല്ല പോലെ പൊക്കിക്കോ. അൽഹംദുലില്ലാ, അള്ളാഹു ഈ കൈകൊണ്ട് ഹൗദൽ കൗസർ വാങ്ങിക്കൊ.
കൈപൊക്കിയവർക്ക് അല്ലാഹു ദുനിയാവിൽ തരുന്ന പ്രതിഫലം പറയാ. പടച്ചവനെ, ഇന്ന് മുതൽ എന്ത് നല്ല കാര്യം ചെയ്യുമ്പോഴും ഉസ്താദേ ബിസ്മി പറയാതെ തുടങ്ങൂല. അത് പ്രവാചകന്റെ സുന്നത്തല്ലേ? ഈ റബീഉൽ അവ്വലിൽ ഞാൻ എടുക്കുന്ന തീരുമാനമാ. അല്ലാഹു നിങ്ങൾക്ക് തരുന്ന പ്രതിഫലം പറയാ. അതിന് പോലും മനസ്സില്ലാത്ത ചെറുപ്പക്കാരാ, നാളെ പ്രവാചകന്റെ കൂടെ സ്വർഗത്തിൽ കിടക്കാൻ കഴിയില്ല. സുന്നതി ഹുർമത്തു അലൈഹി ശഫാഅതി. എന്റെ സുന്നത്ത് ജീവിതത്തിൽ പിൻപറ്റാത്തവനുണ്ടല്ലോ, അവന് നാളെ എന്റെ ശഫാഅത്തില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, പ്രവാചകന്റെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിക്കാൻ തീരുമാനിച്ച നിനക്ക് പടച്ച റബ്ബ് തരുന്ന ഒന്നാമത്തെ പ്രതിഫലമെന്ത്? ഈ കൈ പൊക്കിയവർക്ക് അല്ലാഹു തരുന്ന ഒന്നാമത്തെ പ്രതിഫലമെന്ത്? അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാ, ഒന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? ജനങ്ങൾക്ക് എല്ലാവരും ബഹുമാനിക്കണം, എല്ലാവരും ആദരിക്കണം. പബ്ലിസിറ്റിക്ക് വേണ്ടി സ്വന്തം ഫ്ലെക്സ് അടിച്ചു വെക്കുന്നവരുണ്ട്, ലക്ഷങ്ങളെ ചെലവഴിക്കുന്നവരുണ്ട്, സ്വന്തമായിട്ട് പള്ളി കെട്ടിക്കൊടുക്കുന്നവരുണ്ട്. എന്തിനാ? പബ്ലിസിറ്റിക്ക് വേണ്ടിയാ. എല്ലാവരും എന്നെ ബഹുമാനിക്കണം, ആദരിക്കണം, മഹാനാണെന്ന് പറയണം. ഇതിനു വേണ്ടിയാണ് പലരും പലതും ചെയ്യുന്നത്. പ്രവാചകന്റെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിച്ച ഒന്നാമത്തെ പ്രതിഫലമെന്ത്? അള്ളാഹു ഇഷ്ടപ്പെട്ടവരുടെ ഹൃദയത്തിന്റെ അകത്ത് അള്ളാഹു നിനക്കൊരു സ്ഥാനം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. ഈ നാട്ടിലെ ഉസ്താദന്മാരുണ്ടല്ലോ, പണ്ഡിതന്മാരുണ്ടല്ലോ, പ്രായമുള്ളവരുണ്ടല്ലോ, ജമാഅത്തിന്റെ ഭാരവാഹികളുണ്ടല്ലോ, പടച്ചവനെ ഹജ്ജ് ചെയ്ത ഹാജിയാക്കന്മാരുണ്ടല്ലോ, അഞ്ചു നേരം നിസ്കരിക്കുന്നവരുണ്ടല്ലോ. ഹൃദയത്തിന്റെ അകത്ത് അള്ളാഹു നിനക്കൊരു സ്ഥാനം തരികയാ, അവർ നിന്നെ ബഹുമാനിക്കുകയാ. ഒരു പൈസയും മുടക്കണ്ട, ഒരു പൈസയും മുടക്കണ്ട, ഒരു പാകാ വാദം നടത്തണ്ട, ഫ്ലെക്സ് അടിച്ച് വെക്കണ്ട, പ്രചരണം നടത്തണ്ട. അള്ളാഹുവിന്റെ പ്രവാചകന്റെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിച്ച പടച്ചവനെ, ചിറ്റാറിലുള്ള അള്ളാഹു ഇഷ്ടപ്പെട്ടവരുടെ ഹൃദയത്തിന്റെ അകത്ത് അള്ളാഹു നിനക്കൊരു സ്ഥാനം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ചിറ്റാറിലുള്ള ഉസ്താദന്മാര്, അല്ലെങ്കിൽ ഹജ്ജ് ചെയ്തവര്, ജമാഅത്തിന്റെ ഭാരവാഹികള്, പ്രായമുള്ളവര്, അള്ളാഹു ഇഷ്ടപ്പെട്ടവര് മുഴുവനും നിന്നെ ബഹുമാനിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ. അഞ്ച് പൈസയുടെ ചെലവില്ല, ഒരു ഫ്ലെക്സും അടിച്ചു വെക്കണ്ട, എല്ലാവരും നിന്നെ ബഹുമാനിക്കും, എല്ലാവരും നിന്നെ ആദരിക്കും, എല്ലാവരുടെയും മനസ്സിന്റെ ഉള്ളിൽ അള്ളാഹു ഇന്ന മനുഷ്യൻ അവൻ നല്ലവനാണെന്നുള്ള ചിന്ത അള്ളാഹു നൽകും. അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ വാക്കിന് വലിയ വിലയ നിസ്സാരമല്ല. ഒരു മനുഷ്യൻ മരിക്കുമ്പോ നാൽപ്പത് പേര് നല്ലവനെന്ന് പറഞ്ഞ അവന് സ്വർഗമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. നിന്റെ ജനാസ കാണാൻ വരുന്ന നാൽപ്പത് പേര് പറഞ്ഞാൽ മതി. ഒരു ഹദീസിൽ കാണാം, ഒരു മനുഷ്യൻ മരിക്കുമ്പോ നാൽപ്പത് പേര് നല്ലത് പറഞ്ഞാൽ അവന് സ്വർഗമുണ്ട്. മറ്റൊരു ഹദീസിൽ കാണാം, മൂന്നേ മൂന്ന് വീട്ടുകാര്, നീ മരിച്ചു പോകുമ്പോ താത്താമാരെ, നീ മരിച്ചു പോകുമ്പോ നിന്റെ അയൽവാസികളുടെ വീടുകളിൽപ്പെട്ട മൂന്ന് വീട്ടുകാർ നിന്നെ കുറിച്ച് നല്ലത് പറഞ്ഞാൽ നിനക്ക് സ്വർഗമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. നബി മുഹമ്മദ് മുസ്തഫ. മൂന്ന് അയൽവാസികൾ പറഞ്ഞാൽ മതി, ആമിന നല്ലവളായിരുന്നു എങ്കിൽ സ്വർഗം കിട്ടും. പറയുവോ? നീ എങ്ങാനും മരിച്ച നിന്റെ അയൽവാസി പറയുവോ? നിക്കണം, മരിച്ചു കിടക്കുന്ന മനുഷ്യനെ കുറിച്ച് നാൽപ്പത് പേര് നല്ലത് പറഞ്ഞ സ്വർഗം. ആ പ്രവാചകനാ പറഞ്ഞത്, നിന്റെ അയൽവാസികളിൽപ്പെട്ട മൂന്ന് വീട്ടുകാർ പറഞ്ഞ സ്വർഗം ഉണ്ടെന്ന്. ആമിനാത്ത വിചാരിക്ക്, നിന്റെ അയൽവാസി പറയുവോ ഇല്ലയോ? അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ പ്രവാചകന്റെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിച്ച അൽ മഹബ്ബത്തു ഫീ ഖുലൂബിൽ ബദറ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അള്ളാഹു ഇഷ്ടപ്പെട്ടവരുടെ ഹൃദയത്തിന്റെ അകത്ത് നിനക്കൊരു സ്ഥാനം ഉണ്ടാകും. പള്ളിയുടെ മുന്നിൽ വാപ്പമാരിക്കുന്നു, അള്ളാഹ് പോന്നത് ആരുടെ? അബൂബക്കറിന്റെ മോനാ, നല്ലൊരു ചെറുപ്പക്കാരനാ. അള്ളാഹു ഇങ്ങനെ പള്ളിയുടെ മുന്നിൽ ഇരിക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ നടന്നു പോകുന്നു. പ്രവാചകന്റെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിക്കുന്നവനാ. അപ്പൊ പള്ളിയുടെ മുന്നിൽ ഇരുന്ന് ഇറച്ചി തിന്നുന്ന വാപ്പായും പറയും, സാധാരണ അവിടെ ഇറച്ചി തീറ്റിയ, പള്ളിയുടെ മുന്നിൽ ഇരുന്നിട്ട് നാട്ടുകാരുടെയും പള്ളിയിലെ ഇമാമിന്റെയും ജമാഅത്തിന്റെ ഭാരവാഹിയുടെയൊക്കെ തീറ്റിയ, എങ്കിലും നീ ഇങ്ങനെ നടന്നു പോകുമ്പോ പറയും, ആ പോകുന്നത് അബൂബക്കറിന്റെ മകനാ, നല്ലൊരുത്തനാ, എന്തായാലും അവന്റെ വാപ്പാടെ പേരവൻ കളഞ്ഞില്ലല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു ഇഷ്ടപ്പെട്ടവരുടെ ഹൃദയത്തിന്റെ അകത്ത് അള്ളാഹു നിനക്ക് സ്ഥാനം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. നബി മുഹമ്മദ് മുസ്തഫ. രണ്ട് രണ്ട് പ്രവാചകന്റെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിച്ചാ കിട്ടുന്ന രണ്ടാമത്തെ പ്രതിഫലം, ഈ ലോകത്ത് നീ ആരെയും ഭയപ്പെടണ്ട എന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവിനെ അല്ലാതെ ഒരു മഖ്ലൂക്കിനെയും നീ ഭയപ്പെടണ്ട, അത് എത്ര വലിയ കൊല കൊമ്പനായാലും. എടാ, ഇപ്പൊ എല്ലാരും പറയുന്നത് ശത്രുക്കൾ മുഴുവനും നമുക്കെതിരെ ഒറ്റക്ക് വരട്ടെ, നമുക്കിവിടെ തന്നെ ശത്രുക്കൾ മുഴുവനും ഒറ്റക്കെട്ടായിട്ട് വന്നാൽ നമുക്കിവിടെ എന്താ ഏക സിവിൽ കോഡ് എന്ന പാമ്പിനെ കാണിച്ച് പേടിക്കാൻ? ഇവിടെ എന്നാ സംഭവിച്ചാലും നമുക്കൊന്നുമില്ല. കാരണം എന്തേ? വലത്തെ ചെവിയിൽ ബാങ്കും കൊടുത്തു, ഇടത്തെ ചെവിയിൽ ഇക്കാമത്തും കൊടുത്തു. ഇനി കുളിപ്പിച്ച് പള്ളി കൊണ്ടുവെക്കുന്ന സമയം ജീവിക്കുന്ന നമുക്കിവിടെ എന്ത് ഏക സിവിൽ കോഡ്? ദജ്ജാലിനെ കാത്തിരിക്കുന്നവരാ നമ്മൾ. എടാ, ദജ്ജാലിനെ കാത്തിരിക്കുന്നവരാ നമ്മള്. നമുക്കെന്തോ പേടി. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഇവിടെ കരിച്ചാൽ എന്ത്, പൊരിച്ചാൽ എന്ത്, വറുത്താൽ എന്ത്, എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, നമുക്കൊരു പേടിയുമില്ല. എന്തിനാ ഭയക്കുന്നത്? ഏ സഹോദര, താടി വളർത്തിയവനെ തീവ്രവാദിയവനും ഭീകര എന്ത് വേണമെങ്കിലും വിളിക്കട്ടെ. താടി വളർത്തിയവനെ കുറിച്ച് എന്ത് വിളിച്ചാലും കുഴപ്പമൊന്നുമില്ല. വിളിക്കുന്നവൻ വിളിക്കട്ടെ, വിളിക്കുന്നവൻ വിളിക്കട്ടെ. പക്ഷെ താടി വളർത്തിയ നിസ്കാര തഴമ്പുള്ള നീ പത്തെണ്ണം പത്തെണ്ണം നിന്നെ വെട്ടാൻ വരുമ്പോ ഇങ്ങനെ നേരെ ഒന്ന് നിന്നാ മതി. അള്ളാഹു അവരുടെ ഹൃദയത്തിന്റെ അകത്ത് പേടി കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. പേടിയാണ്. ഇവന്മാർ അയ്യായിരം എണ്ണം ഉണ്ടെങ്കിലും നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കാനുള്ള ധൈര്യം നെഞ്ചിന്റെ അകത്ത് അള്ളാഹു ഭയം കൊടുക്കും. അത് അള്ളാഹ് പറഞ്ഞു തന്നെ കൊടുക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കും. ആരുടെ മുന്നിലും ആരുടെ മുന്നിലും ഭയപ്പെടേണ്ട കാര്യമില്ല. മഹാനായ സഈദ് ഇബ്നു ജുബൈർ റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ പ്രവാചകന്റെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിക്കുന്ന ചെറുപ്പക്കാരനാ. അല്ലാഹുവേ, ഹജ്ജാജ് എന്ന് പറയുന്ന ഭരണാധികാരിയുടെ മുന്നിലേക്ക് പിടിച്ചു കൊണ്ടുവന്നു. ഹജ്ജാജ് പറഞ്ഞു, ഞാൻ കൊല്ലാം അവനെ, എനിക്ക് വേണം, അവന്റെ കഴുത്ത് ഞാൻ വെട്ടാം. സഈദ് ഇബ്നു ജുബൈർ റളിയല്ലാഹു തആല അൻഹുവിനെ കൊല്ലുന്നതിന് വേണ്ടി പിടിച്ചു കൊണ്ടുവന്ന് കിടത്തുകയാണ്. വെട്ടുന്നതിന് വേണ്ടി വാളുയർത്തുമ്പോ സഈദ് ഇബ്നു ജുബൈർ റളിയല്ലാഹു തആല അൻഹു ഖിബ്ലയുടെ ഭാഗത്തേക്ക് തലതിരിച്ചു വെച്ചു. എന്നിട്ട് ചിരിക്കുകയാ. അതാ വെട്ടിക്കൊല്ലാൻ പോകുന്നവന്റെ മുഖത്ത് നോക്കിയിട്ട് ചിരിക്കുകയാണ്. ഹജ്ജാജ് പറഞ്ഞു, നീ കിബിലയ്ക്ക് നേരെ കിടന്ന് ചാകണ്ട, അങ്ങനെ കിബിലയുടെ നേരെ കിടന്ന് മരിക്കണ്ട. തല പിടിച്ചിട്ട് തിരിച്ചു വെച്ചിട്ട് വെട്ടാ പോകുമ്പോ അവിടുന്ന് വിളിച്ചു, ഹജ്ജാജേ, എടാ കിബിലയുടെ ഭാഗത്ത് നിന്ന് തല തിരിച്ചെന്ന് പറഞ്ഞിട്ട് എനിക്കൊന്നുമില്ല. വലില്ലാഹിൽ മശ്രിഖി വൽ മഗ്രിബ്, കിഴക്കും പടിഞ്ഞാറും അല്ലാഹുള്ളതാ. ഹജ്ജാജിന് ദേഷ്യം വന്നു, മുഖം പിടിച്ചിട്ട് മണ്ണിലേക്ക് താഴ്ത്തി വെച്ചു. പിരടിയിൽ വെട്ടുന്നതിന് വേണ്ടി വാളുയർത്തുമ്പോ വിളിച്ചു, ഹജ്ജാജേ, മണ്ണിൽ താഴ്ത്തി വെക്കുകയാണോടാ, എനിക്കൊരു പേടിയുമില്ല. മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. പച്ച മണ്ണിൽ നിന്നാ അള്ള എന്നെ സൃഷ്ടിച്ചത്, അതിലേക്ക് തന്നെയാ എന്നെ മടക്കുന്നത്. അതുകൊണ്ട് മണ്ണിലേക്ക് താഴ്ത്തി വെച്ചെന്ന് പറഞ്ഞിട്ട് എനിക്കിവിടെ ഒന്നുമില്ല. ഹജ്ജാജിന് ദേഷ്യം വന്നു, തിരിച്ചു മലർത്തി കിടത്തി കഴുത്തിലേക്ക് വെട്ടുന്നതിന് വേണ്ടി വേണ്ടി വാളങ്ങ് ഉയർത്തുമ്പോ തിരിച്ചുകൊണ്ട് വിളിച്ചു, ഹജ്ജാജേ, ഫൈനമാ തുവല്ലൂ ഫസമ്മ വജ്ഹുല്ലാഹ്.
വെട്ടിക്കൊല്ലാൻ പോകുന്നവന്റെ മുഖത്ത് നോക്കിയിട്ട് ചിരിച്ചുകൊണ്ട് പറയാനുള്ള ചങ്കൂറ്റം എവിടെ നിന്ന് കിട്ടിയതെന്നറിയുമോ? അല്ലാഹുവിന്റെ പ്രവാചകന്റെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിച്ചത് കൊണ്ടാ. ചെറുപ്പക്കാരാ, മഹാനായ പ്രവാചകന്റെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിക്കൂ. ആമിർ എന്ന് പറയുന്ന യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന ചെറുപ്പക്കാരൻ, പ്രവാചകന്റെ ജീവിതം പിൻപറ്റുന്ന ചെറുപ്പക്കാരനാണ്. യൂറോപ്പിന്റെ ഭരണാധികാരികളെ വിരുന്നിന് വിളിച്ചു. നേതാക്കന്മാര് മുഴുവനും ഭക്ഷണം കഴിക്കാനിരിക്കുകയാ. നേതാക്കന്മാര് മുഴുവനും ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. ഭക്ഷണം കഴിക്കാൻ തുടങ്ങി, ബിസ്മി പറഞ്ഞുകൊണ്ട് കഴിക്കാൻ തുടങ്ങി. അല്ലാഹുവേ, തന്റെ കയ്യിൽ നിന്ന് അല്പം ഭക്ഷണം താഴെ വീണു. താഴെ വീണ ഭക്ഷണം എടുത്ത് കഴിക്കുന്നത് അല്ലാഹുവിന്റെ റസൂലിന്റെ സുന്നത്താ. ഇവന്മാരുടെ മുന്നിലിരിക്കുകയാണെന്ന് കരുതിയില്ല. താഴെ വീണ ഭക്ഷണം ഇടത് കൈ കൊണ്ടെടുത്ത് പാത്രത്തിന്റെ അകത്തിട്ടിട്ട് അല്ലാഹുവേ അവിടെ നിന്ന് വാരിക്കടിക്കുകയാ. ഇത് കണ്ടപ്പോ മുന്നിലിരിക്കുന്ന രാജാക്കന്മാര് കളിയാക്കിയിട്ട് ചോദിച്ചു, എന്തിനാടാ ദാരിദ്ര്യം കാണിക്കുന്നത്? എന്തിനാ എച്ചില് വാരി തിന്നുന്നത്? ഇരിക്കുന്നത് മുഴുവനും നിനക്ക് കഴിക്കാനുള്ളതല്ലേ? പട്ടിണിയൊക്കെ നിന്റെ മുഹമ്മദിന്റെ നാട്ടിലല്ലേ? റസൂലുള്ളാഹിന്റെ സുന്നത്ത് കളിയാക്കിയപ്പോ രാജാവിന്റെ കൊട്ടാരത്തിന്റെ മധ്യഭാഗത്തിരുന്നിട്ട് എഴുന്നേറ്റ് നിന്നിട്ട് ചോദിച്ചു, എടാ വിഡ്ഢികള്, നിനക്കൊക്കെ വേണ്ടി എന്റെ റസൂലുള്ളാഹിന്റെ സുന്നത്ത് കളയാനോ? എടാ പമ്പര വിഡ്ഢികള്, നിനക്കൊക്കെ വേണ്ടി എന്റെ നേതാവിന്റെ സുന്നത്ത് കളയാനോ? എന്നെ കൊണ്ട് കഴിയില്ലടാ എന്ന ഭരണാധികാരിയുടെ മുഖത്ത് നോക്കിയിട്ട് പറയാനുള്ള ചങ്കൂറ്റം എവിടെ നിന്ന് കിട്ടിയതെന്നറിയുമോ? അത് പ്രവാചകന്റെ സുന്നത്ത് ജീവിതത്തിൽ ഹയാത്താക്കുന്നവന് അല്ലാഹു കൊടുക്കുന്ന ധൈര്യമാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ഭരണാധികാരിയുടെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, എടാ വിഡ്ഢി, നിനക്ക് വേണ്ടി എന്റെ റസൂലുള്ളാഹിന്റെ സുന്നത്ത് കളയാനോ പറ്റൂല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് പ്രവാചകന്റെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിക്കും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വീട്ടിൽ സമാധാനമില്ല, സന്തോഷമില്ല, ഉസ്താദെ എത്ര കിട്ടിയിട്ട് തികയുന്നില്ല, എന്താണെന്നറിയില്ല, പരാതി പറയുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട്. അതിന്റെ കാരണം എന്തെന്നറിയുമോ? മൂന്ന് കാര്യങ്ങൾ സൂക്ഷിക്കാത്തത് കൊണ്ടാണ്. മൂന്ന് കാര്യങ്ങൾ ചെയ്യുന്നവന് ലോകത്തുള്ള സർവ്വചരാചരങ്ങളുടെയും ശാപം കിട്ടും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഒന്നാമത്തെ കാര്യം എന്തെന്നറിയോ? ഇടത് കൈ കൊണ്ട് വെള്ളം കുടിക്കുന്നവൻ. ഇടത് കൈ കൊണ്ട് വെള്ളം കുടിക്കുന്നവന് സർവ്വചരാചരങ്ങളുടെയും ശാപം കിട്ടും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഏത് കൈ കൊണ്ട് വെള്ളം കുടിക്കുക? ഉറക്കപ്പറ, ഏത് കൈ കൊണ്ട്? നമ്മൾ ഇടത് കൈ കൊണ്ട് വെള്ളം കുടിക്കുന്ന ഒരു സമയമുണ്ട്. എപ്പോഴാ?
കാനടിക്കുമ്പോൾ ഞാനും നിങ്ങളും ചിന്തിക്കും, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മൾ ഇടത് കൈ കൊണ്ട് വെള്ളം കുടിക്കുന്നവരാണ്. ഞാൻ ചോദിക്കട്ടെ വാപ്പ, നിനക്ക് എന്തേ അള്ളാഹ് വലത് കൈ തന്നിട്ടില്ല? എന്റെ ഉപ്പമാരോടും ഉമ്മമാരോടും ഞാൻ ചോദിക്കാം, ഭക്ഷണം വാരി കഴിക്കാൻ നിനക്ക് അള്ളാഹു വലത് കൈ തന്നു. ഈ ഭക്ഷണം കഴിക്കുന്നതിന്റെ ഇടയിൽ നീ വെള്ളം കുടിക്കുമ്പോ എന്തേ അള്ളാഹു നിനക്ക് വലത് കൈ തന്നിട്ടില്ലേ? തന്നിട്ടില്ലേ? എന്തേ കുടിക്കാത്തെ? അതിന് നമ്മൾ പറയുന്ന കാരണം എച്ചില് പറ്റും. നിനക്ക് റസൂലുള്ളാഹിന്റെ സുന്നത്ത് അത്ര സിമ്പിളായി പോയില്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് എച്ചില് പറ്റും എന്ന ഒറ്റ കാരണത്തിന്റെ പേരിലാണ് നമ്മൾ പലരും പാലിക്കാത്തത്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഉറക്കെ പറ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എന്തേ പറ്റാത്ത? വലത് കൈ കൊണ്ട് കുടിച്ചാൽ ലോകം ഇടിഞ്ഞു വീഴുമോ? പോട്ട്, ഞാനൊന്നും പറയുന്നില്ല. ലോകം ഇടിഞ്ഞു വീഴും, അത് പോട്ടെ, അത് വേറെ വിഷയം. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇടത് കൈ കൊണ്ട് വെള്ളം കുടിക്കും. എങ്ങനെയാ കുടിക്കുന്നത്? ഇടത് കൈ കൊണ്ട് വെള്ളമെടുത്ത് വലത് കൈയുടെ മുകളിൽ വെച്ചിട്ട് ഇങ്ങനൊരു കുടിയുണ്ട്, വല്ലാത്ത കുടി. ഇങ്ങനെയാണോ വെള്ളം കുടിക്കേണ്ടത്? സത്യത്തിൽ എങ്ങനെയാ കുടിക്കേണ്ടത്? എങ്ങനെ കുടിക്കണ്ടേ? പറ മനുഷ്യന്മാർ, അങ്ങനെയാണോ കുടിക്കേണ്ടത്? അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഇങ്ങനെ കുടിക്കണമെന്ന് ആരാ പറഞ്ഞത്? ഇടത് കൈ കൊണ്ട് വെള്ളമെടുത്ത് വലത് കൈയുടെ മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ ഓ ആർക്കോ വേണ്ടി ഓക്കാനിക്കുന്ന പോലെ ഇങ്ങനെ കുടിക്കുന്ന കാഴ്ച കാണുന്നുകൊണ്ട് ചോദിക്കുന്നു, എങ്ങനെയാ സത്യത്തിൽ വെള്ളം കുടിക്കേണ്ടത്? അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. നിങ്ങളെ കൊണ്ട് കഴിയുമെങ്കിൽ നിങ്ങൾ വലത് കൈ കൊണ്ട് തന്നെ കുടിക്കണം. ഇനി അതിന് നിന്നെ കൊണ്ട് കഴിയുന്നില്ല എങ്കിൽ ഇടത് കൈ കൊണ്ട് വെള്ളമെടുക്കണം. പണ്ട് നമ്മുടെ ഉമ്മ പറയും, കൈയുടെ ഉൾഭാഗത്ത് ഭക്ഷണം പറ്റാൻ പാടില്ല. വെറുതെ ഒന്നുമല്ല പറഞ്ഞത്. ഉമ്മയും ബാപ്പയും പണ്ട് പറയാറുണ്ട്, കൈയുടെ ഉൾഭാഗത്ത് ഭക്ഷണം പറ്റാൻ പാടില്ല. അതിന് പിന്നെ ശാസ്ത്രം വേറെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇനി മുതൽ കുടിക്കേണ്ടത് എങ്ങനെയെന്നറിയോ? വലത് കൈകൊണ്ട് വെള്ളം കുടിക്കാൻ കഴിയുമെങ്കിൽ വലത് കൈകൊണ്ട് തന്നെ കുടിക്കാം. ഇനി പറ്റുന്നില്ല എങ്കിൽ ഇടത് കൈകൊണ്ട് വെള്ളമെടുത്ത് വലത് കൈയുടെ ഉൾഭാഗത്ത് വെക്കണം. വലത് കൈയുടെ ഉൾഭാഗത്ത് വെച്ചിട്ട് ആ വലത് കൈ ഉയർത്തിയിട്ട് കുടിക്കണം. റസൂലുള്ളാഹിന്റെ സുന്നത്ത് മുറുകെ പിടിച്ച പ്രതിഫലം കിട്ടും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അന്തസ്സില്ലയാ ചെയ്യുന്നത്. ഇടത് കൈ കൊണ്ട് വെള്ളമെടുത്ത് വലത് കൈയുടെ ഉൾഭാഗത്ത് വെച്ചിട്ട് വലത് കൈ ഉയർത്തിയിട്ട് കുടിക്കാൻ പിടിക്കണം. അതിനും കഴിയാതെ വരുമ്പോൾ മാത്രമാണ് കൈയുടെ മുകളിൽ വെച്ചിട്ട് കുടിക്കാൻ നിൽക്കേണ്ടത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഒരു നല്ല കാര്യം പഠിച്ചില്ലേ? ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ ഹയാത്താക്കിക്കൂടെ? അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് രക്ഷപ്പെടും മനുഷ്യ, ഇൻഷാ അല്ലാഹ്. അള്ളാഹുവേ, ഈ ഇൻഷാ അല്ലാഹ് പറഞ്ഞ ശബ്ദത്തിൽ മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു മരിക്കാൻ ഭാഗ്യം നൽകണേ പടച്ചവനെ. രണ്ട്, ശാപം വാങ്ങി വെക്കുന്ന രണ്ടാമത്തെ കാര്യം, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഭക്ഷണം ബാക്കി വെക്കല. താഴെ വീഴുന്ന ഭക്ഷണം നിസ്സാരമായി കളയല. എച്ചി അതന്നെ, അതിനാ വാക്ക്. താഴെ വീണ് കഴിഞ്ഞാ, ഇന്നിപ്പോ പണ്ട് ഉസ്താദന്മാര് കഴിച്ചു കഴിയുമ്പോൾ വിദ്യാർത്ഥികൾ നോക്കി നിൽക്കും, ഉസ്താദ് കഴിച്ചതിന്റെ ബാക്കി കഴിക്കാൻ ഒരു ബർക്കത്ത്. ആ ഭർത്താവ് കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ബാക്കി കഴിക്കാൻ പണ്ടുള്ളവർ കാത്തിരിക്കും. ഇപ്പൊ അതും കഴിക്കില്ല. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
നിങ്ങൾ ആലോചിച്ചേ, ഏയ് ചിറ്റാറിലെ ഏറ്റവും അള്ളാഹുവിന്റെ റഹ്മത്ത് ഇറങ്ങുന്ന വീട് ഏതെന്നറിയോ? ചിറ്റാറിലെ പടച്ച റബ്ബിന്റെ റഹ്മത്തും ബറക്കത്തും ഇറങ്ങുന്ന ഒരു വീടുണ്ട്. അള്ളാഹു നമ്മുടെ വീട് അങ്ങനെ ആക്കി തരുമാറാകട്ടെ. അള്ളാഹുവിന്റെ ബറക്കത്ത് ഇറങ്ങുന്ന വീട് രണ്ടു നില വീടല്ല, കോടീശ്വരന്റെ വീടല്ല. എന്റെ പ്രിയപ്പെട്ടവർ, ആരുടെ വീടെന്നറിയോ? ഹജ്ജ് ചെയ്തവന്റെയോ പള്ളിയിലെ ഉസ്താദിന്റെ വീടൊന്നുമല്ല. ഈ ചിറ്റാറിലെ അള്ളാഹുവിന്റെ കരുണയിറങ്ങുന്ന റഹ്മത്തിറങ്ങുന്ന ഭവനം ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന വീടാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അങ്ങനെ കഴിക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈപൊക്കിക്കും. ഭാര്യയും ഭർത്താവും ഒരു വേണ്ട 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 എനിക്ക് വേണ്ട, നാണം കെടാൻ വയ്യാത്തതുകൊണ്ട് അള്ളാഹു കാത്തിരക്ഷിക്കണം. ഭാര്യയും ഭർത്താവും ഒരു പാത്രത്തിൽ നിന്നാ കഴിക്കണ്ടേ? കഴിച്ചിട്ടുണ്ടോ? എത്ര കിട്ടിയാലും തികയുന്നില്ല അല്ലേ? വീട്ടിൽ സമാധാനം ഇല്ലേ അല്ലേ? മക്കള് തമ്മിലടിക്കുന്നില്ലേ? കാരണം എന്തേ? നീ ഒരെണ്ണം എന്റെ ഭർത്താവ് ഒരെണ്ണം. അങ്ങനല്ല ആമിന, ഒറ്റ പാത്രത്തിൽ നിന്ന് തിന്ന് അള്ളാഹു ബർക്കത്ത് ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഇന്നിപ്പോ നിങ്ങൾ ആലോചിക്ക്, പണ്ട് വീട്ടിലൊരു പാത്രമുണ്ട്, എല്ലാരും കൂടെ അതിനകത്തായിരുന്നു കഴിക്കണം. പണ്ട് നമ്മുടെ ഉമ്മ, അന്ന് പിന്നെ പാത്രമൊന്നുമില്ലല്ലോ, ഒരെണ്ണമേ ഉള്ളൂ, അമ്പതൊന്നുമില്ല, ചിലപ്പോ ഒരു ചട്ടിയായിരിക്കും. എല്ലാം കൂടെ വാരി അതിനകത്തിട്ടിട്ട് സിമെന്റ് കുഴക്കണ പോലെ ഒരു കുഴയാ നമ്മുടെ ഉമ്മ. ഇന്നലെ റോഡ് പണിക്ക് വരുന്ന മെഷീൻ കുഴക്കണ പോലെ ഉമ്മ ഒരു കുഴയുണ്ട്, കൈയെല്ലാം കൂടെ ഇട്ട് കുഴയ്ക്കും. നമ്മളിങ്ങനെ ആർത്തിയോടെ നോക്കിയിരിക്കും, വേണോടാ വേണോ ഉമ്മ, വാരി വായിലേക്ക് വെച്ച് തരും. അള്ളാഹു നമ്മുടെ ഉമ്മമാർക്ക് ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. മരണപ്പെട്ടവരുടെ ഖബറിനെ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. ഇന്ന് വയത് കഴിഞ്ഞ് നിങ്ങളൊക്കെ വീട്ടിൽ പോകണം. വീട്ടിൽ പോയിട്ട് നിങ്ങളുടെ മക്കൾ ഒരു അഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള മക്കൾ നിൽക്കുന്നുണ്ട്. പാപ്പയും ഉമ്മയും ചോറൊക്കെ വാരിയിട്ടൊന്ന് കുഴക്കണം, അവന്റെ മുന്നിൽ വെച്ച് തന്നെ കുഴക്കണം കേട്ടമ്മ. നീ നിന്റെ മോന്റെയോ മോളുടെയോ മുന്നിൽ വെച്ച് സിമന്റ് കുഴക്കണ പോലെ ഒന്ന് കുഴക്കണം. കുഴച്ചിട്ട് വയ്ക്കണം, വേണോ? മോൻ പറയും ഉമ്മ തന്നോടാ, എനിക്ക് വേണ്ട. കാരണം അതും വേസ്റ്റാണെന്ന്, അതും വേസ്റ്റാണെന്ന്. എന്റെ പ്രിയപ്പെട്ടവരെ, പണ്ട് പണ്ടത്തെ കൂടപ്പുറപ്പുകൾ എന്ന് പറയുന്നത് എന്റെ കൂടപ്പുറപ്പുകളാവാൻ അതൊരു സ്നേഹം എന്നറിയും. എടാ ഞങ്ങൾ ഒരു രക്തപടാ, ഞാൻ നാട്ടുകാരെന്താ പറയട്ടെ, ഇവൻ എന്റെ കൂടപ്പുറപ്പ്. കൂടപ്പുറപ്പുകൾ തമ്മിൽ വല്ലാത്ത സ്നേഹമാണ്. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ശത്രു നാട്ടുകാരല്ല, കൂടപ്പുറപ്പാണ്. ഇന്ന് നിന്റെ ഏറ്റവും വലിയ ശത്രു നിന്റെ കൂടപ്പുറപ്പ് തന്നെയാണ്. കാരണം എന്തേ? ഒരു ബന്ധമില്ല. പണ്ട് എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോ കൂടപ്പുറപ്പുകൾ തമ്മിൽ ഒരു ബന്ധമുണ്ടായിരുന്നു, ഒരു സ്നേഹമുണ്ടായിരുന്നു. അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വന്നത് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, അതൊരു ബറക്കത്താ, അതൊരു ബറക്കത്താ, മനസ്സുകൾ അടുക്കും. ഞാൻ പറഞ്ഞു വന്നത് താഴെ വീഴുന്ന ഭക്ഷണം നിസാരമായി തള്ളും, ഏ വേസ്റ്റ് തന്നെ. എന്നാ ചിലരാണെങ്കിൽ കടയിൽ പോയി ഒരു ചായ വാങ്ങിയാലും കാ ഗ്ലാസ് ചായ അടിക്കുന്നവന് ബർക്കത്തിന് കൊടുത്തിട്ട് പോകുന്നവരാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, താഴെ വീഴുന്ന ഭക്ഷണം നിസാരമായി തള്ളിക്കളയുന്നവൻ അവൻ അള്ളാഹുവെ ലോകത്തെ സർവ്വചരാചരങ്ങളുടെയും ശാപം കിട്ടും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഉറക്കപ്പുറ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. മൂന്ന് മൂന്നാമത്തെ കാര്യം, തിന്നുന്ന ഭക്ഷണത്തിൽ തന്നെ വേസ്റ്റ് വെക്കുന്നവരാണ് നമ്മളീ പറയുന്നത്, ഇല്ലേ?
കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണ പാത്രത്തിൽ നോക്കിയാൽ മതി, അതിനകത്ത് കാണും മീനിന്റെ മുള്ള് സൈഡിൽ, എല്ല് ഇപ്പുറത്തുണ്ടാകും, കരിയാപ്പല സെന്ററിൽ ഉണ്ടാകും. എന്നിട്ട് സെന്ററിൽ നിന്ന് വാരി വാരി തിന്നാം. അങ്ങനെ ഒരു ജീവിയാ കഴിക്കുന്നത്. ഞാൻ പറയുന്നില്ല, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്ത് താഴെ വെച്ചാൽ എന്താ സംഭവിക്കുക? ഡൈനിങ് ടേബിളിന്റെ മുകളിൽ വെച്ചാൽ തുടക്കേണ്ടി വരും, അത്രയല്ലേ ഉള്ളൂ. നീ തിന്നണ പാത്രം കഴുകണമല്ലോ. ഏ മനുഷ്യൻ തിന്നുന്ന പാത്രത്തിന്റെ അകത്ത് വേസ്റ്റ് വെക്കരുത്, അത് നല്ല ഗുണമല്ല. ആരോടാ പറയണേ? ശരീരത്ത് വെച്ചിട്ടാ ചിലര് കഴിക്കണേ, കൈ വെച്ചിട്ടേ കഴിക്കത്തുള്ളൂ, മടി വെച്ചിട്ടേ കഴിക്കത്തുള്ളൂ. ശരീരത്ത് വെച്ചിട്ട് ഭക്ഷണം കഴിക്കുന്ന പെണ്ണുങ്ങളെ അള്ളാഹു നിങ്ങൾക്ക് ദാരിദ്ര്യം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ശരീരത്ത് നിന്ന് കഴിക്കും. ആരോടാ പറയണത്? നടന്ന് തിന്നുന്നവന്മാരോടാ പറയണത്. ഇന്ന് ഹാജിയാരുടെ വീട്ടിലും കല്യാണം ചെന്നിട്ട് നിന്ന് തിന്നോണം, കസേരയുണ്ടാവും, ഖത്തീബ് നിന്നോണം, ഖത്തീബ് നിന്ന് കഴിച്ചോണം. അതാ അവസ്ഥ. കഴിച്ചോ? നിന്ന് ഭക്ഷണം കഴിച്ചാൽ കിട്ടുന്ന ശിക്ഷ എന്തെന്നറിയുമോ? മരുന്നുകളില്ലാത്ത രോഗം അള്ളാഹു നിങ്ങൾക്ക് തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.